മഴ കനത്തതോടെ മഴക്കെടുതികളെക്കുറിച്ചും നാശനഷ്ടങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകളാണ് മലപ്പുറം ജില്ലയിൽ എവിടെയും. ഇതിനിടയിലും മഴ ആഘോഷമാക്കുകയാണ് വണ്ടൂരിൽ ഒരു കൂട്ടം പോലീസുകാർ. രാത്രിയിൽ കോരിച്ചൊരിയുന്ന മഴയത്തും പന്ത് കളിക്കുന്ന ആവേശത്തിലാണ് ഇവർ.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയോര മേഖലയിൽ നേരമിരുട്ടിയാൽ കനത്ത മഴയാണ്. രാത്രിയിലെ ഈ കോരിച്ചൊരിയുന്ന മഴയ്ക്കൊന്നും പോലീസുകാരുടെ ആവേശത്തെ കെടുത്താനായില്ല. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ സമ്മേളന പ്രചരണാർത്ഥം നിലമ്പൂർ സബ് ഡിവിഷനിലെ 8 പോലീസ് സ്റ്റേഷനുകളെ പങ്കെടുപ്പിച്ചാണ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്. വണ്ടൂർ ഹിൽടോപ്പ് ടർഫിൽ നടന്ന മത്സരം വർഷത്തിൽ ഒരു തവണ മേലധികാരികളുടെ അനുവാദത്തോടെ കളിക്കാനുള്ള ഒരവസരം കൂടിയായിരുന്നു.
ഇന്ന് ഈ കളി തുടങ്ങിയ സമയം മുതൽ വളരെയധികം മഴയുണ്ടായിട്ട് പോലും പോലീസുകാർ അതൊന്നും വകവെക്കാതെ വളരെ ഒത്തൊരുമയോട് കൂടിയിട്ട്, നാളെ ഈ ഒരു ടീമിൽ കളിക്കുന്ന പോലീസുകാർ മറ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ജോലി എടുക്കേണ്ട ആളുകളാണ്. എന്നിരുന്നാലും പരസ്പര സഹകരണത്തോടു കൂടി ഈ മഴയെ ഞങ്ങൾ വളരെ ഒരു ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്.
38-ാമത് ജില്ലാ സമ്മേളനം ഈ മാസം 25-ാം തീയതി മലപ്പുറം MSP community ഹാളിലാണ് നടക്കുന്നത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.